ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്? ഫുൾ
இந்த பொண்ணு போதுமா?
എന്താടാ നീ ചികിത്സിക്കുന്നോ?
ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് താങ്ങൂലേ.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ട്.
എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ, ഞാൻ പോകുന്നു.
എന്താ?
Bye bye.
എന്താ ആലോചിച്ചിരിക്കണേ? അങ്ങനെ അമർത്തിക്കാളി.